സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും ധർമ്മമായിരിക്കുന്ന കാര്യത്തെയാണ് സനാതന ധർമ്മം എന്ന് പറയുക. സന എന്ന് പറഞ്ഞാൽ എല്ലാ കാലവും എന്നർത്ഥം, തനെന്ന് പറഞ്ഞാൽ ആ സമയത്തെ എന്നർത്ഥം. പുരാതനം പണ്ടത്തെ, അധുനാതനം ഇന്നത്തെ, അദ്യതനം അല്ലേ, ഇപ്പോഴത്തെ ഇന്നത്തെ എന്നൊക്കെ അർത്ഥം. എല്ലാ കാലവും മാറ്റമില്ലാതെ ധർമ്മമായിരിക്കുന്ന കാര്യങ്ങളെയാണ് സനാതനധർമ്മം എന്ന് പറയുക. ഇപ്പോൾ എന്താണ്, ചെറുപ്പത്തിൽ നമ്മളെ നോക്കിയ മാതാപിതാക്കന്മാരെ വയസ്സുകാലത്ത് സംരക്ഷിക്കുക എന്നുള്ളത് ഏത് കാലത്തും അത് ധർമ്മമായിരിക്കും. അങ്ങനെയുള്ള ധർമ്മങ്ങളെയാണ് ഈ സനാതനധർമ്മം എന്ന് പറയുന്നത്. സനാതനധർമ്മം ഒരു കാലത്തും ആർക്കും ദോഷമുള്ളതല്ല, സമൂഹത്തിന് ഒരു ദോഷവും ചെയ്യുന്നതല്ല സനാതനധർമ്മം. പലരും ഈ സമൂഹത്തിലുണ്ടായിട്ടുള്ള ദുരാചാരങ്ങൾ മുഴുവൻ സനാതനധർമ്മം കൊണ്ടാണ് ഉണ്ടായിട്ടുള്ളതെന്ന് ആരോപിച്ചിട്ട് ആണ് ഇതിനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അവർക്ക് അത് വിവരക്കേടാണ്, അങ്ങേയറ്റത്തെ വിവരക്കേടാണ്. ഒരാളും ദുരാചാരങ്ങൾ കാണിച്ചവരാരും അത് സനാതനധർമ്മം കൊണ്ടല്ല കാണിച്ചിട്ടുള്ളത്, സനാതനധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ടാണ്. ഇതാണ് അതിൽ പറയാവുന്ന ഏറ്റവും സംക്ഷിപ്തമായിട്ട് പറയാവുന്ന ഒരു മറുപടി. എല്ലാ കാലവും ധർമ്മമായിരിക്കുക, ധർമ്മം സമൂഹത്തെ നിലനിർത്തുന്നതിന് പര്യാപ്തമായ വിധത്തിൽ ഉള്ള ധർമ്മമായിട്ട് ഇരിക്കുക. അപ്പോൾ ധർമ്മമാണത്, പുണ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെയാണ് എന്ത് പറയുന്നത്, സ ധർമ്മം എന്ന് പറയുന്നത്.